ഷാനവാസും അനീഷും തമ്മിലുള്ള ബോണ്ട് നമുക്ക് ബിഗ് ബോസിൽ എപ്പോഴും ശ്രദ്ധേയമാണ്. രണ്ടുപേർക്കും വല്ലാത്തൊരു തരം വല്യേട്ടൻ ആ, ചെറിയേട്ടൻ ബോണ്ടുണ്ടെങ്കിൽ തലും പോലും അതൊന്നും സമ്മതിച്ചിടാൻ അനീഷ് തയ്യാറാവില്ല. അനീഷ് എപ്പോഴും പറയുന്നത് നിങ്ങളെ ആരെയും ഞാൻ വിശ്വസിക്കില്ല, നിങ്ങളെ കോന്തിനെ പോലെ നിറം മാറുന്നവരാണ്, എപ്പോഴാണ് നിങ്ങളുടെ സ്വഭാവം മാറുന്നതെന്ന് അറിയത്തില്ല, നിങ്ങളെ ഏ- ഏത് തരത്തിൽ പ്ര- പ്രതികരിക്കുമെന്നറിയില്ല, അതുകൊണ്ട് നിങ്ങളെ ആരെയും ഞാൻ വിശ്വസിക്കില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഷാനവാസ് പറയുന്നത് നിന്നെ ഒരേ ഒരാളെ മനസ്സിലാക്കിയിട്ടുള്ളൂ, അത് ഞാൻ മാത്രമാണെന്നാണ് പറയുന്നത്. ആ, എന്തായാലും അവരുടെ ആ ബോണ്ട് അങ്ങോട്ട് മുന്നോട്ട് തന്നെ പോകട്ടെ. നല്ലൊരു കളിക്കാനായിട്ട് അനീഷ് മുന്നോട്ട് പോകുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അതിൽ കടന്നു വന്ന മസ്താനി ലക്ഷ്മിയും ആവശ്യമുള്ളതിന് ആവശ്യമില്ലാത്തതിനൊക്കെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ആദിലെ നൂറയോട് ആ, ലക്ഷ്മി വളരെ മോശമായി പെരുമാറുകയുണ്ടായി. ഒനിയലിനോട് മോശമായി സംസാരിക്കുകയുണ്ടായി. അതൊക്കെ അവിടെ വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആ, എങ്കിൽ പോലും എല്ലാവരും തമ്മിലൊരു ആ, ചെറിയ രീതിയിലുള്ള ബോണ്ടൊക്കെ ഉണ്ട്. ആദിലെ അനീഷും തമ്മിൽ പാത്രം കഴുകുന്നതിന്റെ പേരിൽ അവിടെ നടന്ന പ്രശ്നം നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അത് വളരെയധികം പ്രശ്നങ്ങളായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ സംസാരിച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ ആ, മറന്നത് മാതിരി അതിൽ അനീഷിനോട് ചെന്ന് സംസാരിക്കുക, ആ പ്രശ്നങ്ങളൊക്കെ ആ, പെട്ടെന്ന് തന്നെ പോവുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുകയുണ്ടായി.